Electronic devices must be in flight mode and larger ones stowed away.
എല്ലാവർക്കും നമസ്കാരം.
Visit AirSeva.
ഒരു കുഞ്ഞ് airport വിശേഷമാണിന്ന്. 1 വീക്ക് വെക്കേഷന് നാട്ടിലേക്ക് പോവാണ് ഞങ്ങൾ. ഇവിടെ സമ്മർ വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് അടുത്ത അധ്യയന വർഷത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അതിന്റെ ഇടയിൽ കുട്ടികൾക്ക് ഒരു സ്മോൾ സെക്ഷൻ ബ്രേക്ക് ഉണ്ട്.
അങ്ങനെ airport ഇൽ അമ്മിണി.
മോളുടെ ഒന്നാം ക്ലാസ് കഴിഞ്ഞു. രണ്ടാം ക്ലാസ് ഏപ്രിൽ 2-ന് തുടങ്ങും. അതിനു മുന്നേ ഉള്ള ഒരു 1 വീക്ക് സെക്ഷൻ ബ്രേക്ക് ആണിപ്പോൾ. 4 മണിക്കാണ് ഫ്ലൈറ്റ്. 1:30 ആയപ്പോൾ ഞങ്ങൾ airport ഇലെത്തി. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നേരെ lounge assess എടുത്തു. ഇത് ഹൈദരാബാദ് airport ഇലെ ന്യൂ ലോഞ്ചാണ്. ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് ഇത്ര വലുതല്ലായിരുന്നു. പേ ചെയ്ത് കഴിഞ്ഞാൽ 2 അവേഴ്സിനാണ് നമുക്ക് lounge assess ലഭിക്കുക. ഈ ബോർഡിൽ കാണുന്നതാണ് ശരിക്കുള്ള താരിഫ്. 2 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ പെർ അവർ എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കണം. ഇതിന്റെ ഉള്ളിൽ unlimited free food and drink ആണ്. പിന്നെ റിലാക്സ് ചെയ്യാൻ ഒരുപാട് സിറ്റിംഗ് ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്രെഡിറ്റ് ഓർ ഡെബിറ്റ് കാർഡ് വെച്ച് ഒരാൾക്ക് 2 രൂപ നിരക്കിൽ lounge assess എടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള കാർഡിനനുസരിച്ചാണ് ഓഫേഴ്സ് ലഭിക്കുക. ലഞ്ച് ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഞങ്ങൾക്ക് ടൈം അധികം ഇല്ലാത്തതുകൊണ്ട് നേരെ ഫുഡ് സെക്ഷനിലേക്ക് നീങ്ങി. നല്ല ഫുഡായിരുന്നു, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അമ്മിണി
കഴിയുന്നതിനനുസരിച്ച് വേഗം വേഗം റീഫിൽ ചെയ്യുന്നുണ്ട്.
ഇതുണ്ട്. അതാ ലോഞ്ചിൽ വന്നിട്ട് സേമിയ പായസമാണ് കഴിക്കാൻ കണ്ടത്.
airport ഇൽ പൊതുവെ എല്ലാത്തിനും ഭയങ്കര ക്യാഷ് ആണല്ലോ. ശരിക്കും ഈ ഓഫർ ഉള്ളപ്പോൾ lounge assess നല്ലൊരു ഓപ്ഷനാണ്. 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. ഞങ്ങൾ 3 കാർഡ് ഉപയോഗിച്ചു. ഈ ഫെസിലിറ്റീസ് എല്ലാം യൂസ് ചെയ്യാൻ ഞങ്ങൾക്ക് 6 രൂപയായുള്ളൂ. അപ്പൊ നെക്സ്റ്റ് ടൈം airport ഇൽ വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള കാർഡിന് ഇങ്ങനെ ഓഫർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ മറക്കല്ലേ.
അതാ ലോഞ്ചിനുള്ളിൽ ആലായിരിക്കണത് അമ്മിണിയല്ലേ അത്? അതാ വെറുതെ ഗ്ലാസും പിടിച്ചിരിക്കണ ആരാത്? കള്ളാണോ പിടിക്കണത്? അതെ, കണ്ട കണ്ട അവിടുന്ന് അവിടുന്ന് വാങ്ങിച്ചിട്ട് അമ്പടോ.
ഞങ്ങളുടെ ലഞ്ച് കഴിഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റിനുള്ള ടൈമായി. പിന്നെ നേരെ ഗേറ്റിന്റെ അവിടെ പോയി വെയിറ്റ് ചെയ്തു.
ഞാനെന്തിനാ പ്ലെയിൻ വരയ്ക്കുന്നേ?
ഇനി അത് തിരിഞ്ഞിങ്ങോട്ട് വരും കേട്ടോ. ഈ ഫ്ലൈറ്റ് നോക്കിക്കോളൂ.
ഇത് നമ്മുടെയാ?
ചിലപ്പോൾ നമ്മൾ തരാം. ഇപ്പൊ തിരി, ഇപ്പൊ തിരി, നോക്കിക്കോ.
ആ, തിരിയുണ്ട് തിരിയുണ്ട് തിരിയുണ്ട്. ആ, ഇത് ആ, ദേ തിരിയുണ്ട്.
ദേ തിരിയണത്. അതിന് അപ്പുറത്ത് വേറെ ഒരെണ്ണം.
അതെ, അപ്പുറത്ത് ഫ്ലൈ ചെയ്യാൻ പോണു. ബിഗ്ഗസ്റ്റ് പ്ലെയിൻ കാണാൻ പോവാ. എന്തിനാ അതൊക്കെ സ്ലോ മോഷനിൽ പോണ? എന്തിനാ ബിഗ് പ്ലെയിൻ സ്ലോ
ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണ്. ഞങ്ങളുടെ സീറ്റ് ഓൾമോസ്റ്റ് ലാസ്റ്റ് ആയിരുന്നു. ഹെവി ലഞ്ച് ആയതുകൊണ്ട് ഫ്ലൈറ്റ് പറന്നുയർന്നതും ഞങ്ങളെല്ലാവരും നല്ല ഉറക്കമായി. ഇടയ്ക്ക് വെച്ച് കണ്ണ് തുറന്നപ്പോഴുള്ള കാഴ്ചകളാണിതെല്ലാം. എന്ത് രസമല്ലേ കാണാൻ.
Devices must be in flight mode and larger ones stowed away. Visit airseva.gov.in To know your rights or visit goindigo.in to share your thoughts with us. Your feedback.
Landing ആകുമ്പോഴുള്ള ചെവി വേദന ഒഴിച്ചാൽ ഫ്ലൈറ്റ് യാത്രയെല്ലാം അടിപൊളിയാണ്. ഇപ്രാവശ്യം എനിക്ക് കൂട്ടിന് മോളും ഉണ്ടായി. ചെവി വേദനിച്ച് നല്ല കരച്ചിലായിരുന്നു.
കാണാണ്ട് കണ്ടിട്ട് കാര്യമുണ്ടോ? അതാ അത്ര മുകളിലല്ലേ ഇരിക്കണേ. അതില് ഡ്രൈവർ എവിടെ ഇരിക്കുക നോക്കിയാ. അതില് ഡ്രൈവർ ഇരിക്കാനുള്ള നോക്കി അത്ര ചെറു.
1.5 മണിക്കൂറാണ് Hyderabad to Kochi flight time. അങ്ങനെ ഹൈദരാബാദിലെ ചൂടിൽ നിന്നും കേരളത്തിലെ ചൂടിലേക്ക്. അവിടെ ഹ്യൂമിഡിറ്റി കുറവായതുകൊണ്ട് വേറെ ടൈപ്പ് ചൂടാണ്, എന്നാലും നല്ല ചൂടാണ്. ലഗേജ് എല്ലാം ഇപ്രാവശ്യം പെട്ടെന്ന് കിട്ടി. സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചായ കുടിക്കണം. ടെർമിനലിന്റെ പുറത്ത് കടന്ന് അസ്തമയ സൂര്യന്റെ ഭംഗി ആസ്വദിച്ച് ഒരു ചായ കുടിച്ചു. പിന്നെ അവിടുന്ന് പ്രീപെയ്ഡ് ടാക്സി ബുക്ക് ചെയ്ത് നേരെ വീട്ടിലോട്ട്. ട്രാഫിക് അധികമില്ലെങ്കിൽ 1 മണിക്കൂറിൽ തൃശ്ശൂരെത്തും. അപ്പൊ ഇനി ഒരാഴ്ച നമ്മുടെ ശ്യാമസുന്ദര കേരകേദാര ഭൂമിയിൽ.
ഞാൻ മുമ്പ് വന്ന് കണ്ടിട്ടില്ലല്ലേ നമ്മള്.
ഓ, അങ്ങനെ.
അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ട കാരണം ഞങ്ങൾക്ക് വലിയ ഫ്ലാഗ്.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.